ഹേയ്, 70 സെൻറ് സ്ഥലം. ആ സ്ഥലത്തിന്റെ പ്രത്യേകത ഉണ്ട്. തേയില വ്യൂ ഉള്ള, നമ്മുടെ ബൗണ്ടറിയിൽ തേയില വരുന്ന 70 സെന്റ് ജമ്മ പ്രോപ്പർട്ടി, കിടിലം വൈബുള്ള പ്രോപ്പർട്ടിയാണ്. വയനാട്ടിലാണ്, വയനാട്ടിലെ മാനന്തവാടി താലൂക്കിലാണ്. തൊട്ടടുത്ത് റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര വില? സെന്റിന് വെറും 29,000 റുപ്യ ഉള്ളൂ. ജമ്മാണ് കേട്ടോ. നിങ്ങൾക്ക് റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ നിർമ്മിക്കാൻ പറ്റുന്ന ലാൻഡാണ്. ഞാൻ സ്ഥലം കാണിച്ചത്. ഈ കാണുന്ന 70 സെന്റ് സ്ഥലം, തൊട്ടതിൽ തന്നെ ഈ കാണുന്ന മനോഹരമായ തേയിലത്തോട്ടത്തിന്റെ വ്യൂ ഉണ്ട്. ലോങ് സൈറ്റ് തേയിലയുടെ വ്യൂ ഉണ്ട്. തൊട്ട് ബാക്കിൽ തന്നെ കുരുമുളക് തോട്ടമാണ് വരുന്നത്. വഴി സൗകര്യമുണ്ട്, വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. ജമ്മ പ്രോപ്പർട്ടിയാണ്. ഡോക്യുമെന്റ്സ് ആയിട്ട് എല്ലാം ഫിറ്റാണ്. ആധാരം, പട്ടയം എല്ലാം ഉണ്ട്. കറണ്ട് സൗകര്യമുണ്ട്, റോഡ് ആക്സസും ഉണ്ട്. എത്ര സെന്റിന് വില? വെറും 29,000 ഉറുപ്പിക കേട്ടോ. സെന്റിന് 29,000 വെച്ചിട്ട് 70 സെന്റ് സ്ഥലം വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിലാണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോട്ടോ.